ഒരു വീട് വെക്കാൻ പോകുന്നതിന് മുമ്പ് ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും. നമ്മുടെ തദ്ദേശീയ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പെർമിഷൻ ഇല്ലാതെ, പെർമിഷനോട് കൂടി ആണ് വീട് വെക്കുന്നതെങ്കിലും ചിലപ്പോൾ നമ്മുടെ ഭാഗത്ത് വരുന്ന ചെറിയ മിസ്റ്റേക്സുകൾ വരെ ചിലപ്പോൾ കാലാകാലങ്ങളിൽ നിങ്ങളുടെ വീടിന് അൺഓതറൈസ്ഡ് നമ്പർ കിട്ടാൻ സാധ്യത, ചിലപ്പോൾ പെർമിറ്റ് കിട്ടാത്തൊരവസ്ഥ വരാൻ സാധ്യതയുണ്ട്. ഒരു വീട് വെക്കുമ്പോൾ എന്തൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. ഇതുമായി ബന്ധപ്പെട്ട് ഒരാളുടെ ഒരു സംശയം കൂടി ഉണ്ടായിരുന്നു. അയാൾ ഒരു വീട് വെക്കുവാനായിട്ട് പെർമിഷനൊക്കെ എടുത്ത് വീട് പണി തുടങ്ങി. പക്ഷേ ഫൈനൽ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് ചെന്നപ്പോഴാണ് പറയുന്നത് നിങ്ങളുടെ വീട് ചെയ്തേക്കുന്ന ചില കുഴപ്പങ്ങളൊക്കെ ഉണ്ട്, ഞങ്ങളത് നോട്ടീസ് ചെയ്തതാണ്, പക്ഷേ നിങ്ങളത് ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പോൾ എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്? ഔട്ട് ഓഫ് കോർട്ടിൻ്റെ ഒരു വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണെന്ന് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
നമുക്കറിയാം, കേരളത്തിൽ ഈ പഞ്ചായത്തി രാജ് നഗരപാലിക ഒരു ബിൽ പാസ്സായ ശേഷം ഒരു വീട് നിർമ്മിക്കുന്നതിന് കുറച്ചേറെ നിയമത്തിൻ്റെ കടമ്പകൾ നമുക്ക് കടക്കാനുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ Kerala municipality building rule KMBR 2019 അല്ലെങ്കിൽ Kerala പഞ്ചായത്ത് ബിൽഡിംഗ് റൂൾ 2019. അപ്പോൾ ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഒരു കൊമേഴ്സ്യൽ ബിൽഡിംഗ് ആയാലും അല്ലെങ്കിൽ ഒരു വീടായാലും ഒക്കെ നമുക്ക് നിർമ്മിക്കേണ്ട പെർമിഷൻ കിട്ടുക. അപ്പോൾ ഇത്തരമൊരു പരിപാടിക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എങ്ങനെയൊക്കെ പ്രിപ്പയർഡ് ആകണം എന്നുള്ളത് തന്നെയാണ് സുപ്രധാനമായിട്ടുള്ള കാര്യം. ആദ്യമായിട്ട് വേണ്ടത് ഈ വീടിൻ്റെ ഒരു ബിൽഡിംഗ് പ്ലാൻ തയ്യാറാക്കുക എന്നുള്ളതാണ്. നിങ്ങൾ എന്ത് ബിൽഡിംഗ്, അതിപ്പോൾ കെട്ടിടമായിക്കോട്ടെ അല്ലെങ്കിൽ വീടായിക്കോട്ടെ, അതിൻ്റെ പ്ലാൻ തയ്യാറാക്കുക. അതിന് ഓതറൈസ്ഡ് ആയിട്ടുള്ള ഒരു ആർക്കിടെക്റ്റ് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു എഞ്ചിനീയർ, അവരുടെ ലൈസൻസ്ഡ് ആയിട്ടുള്ള എഞ്ചിനീയറെ കൊണ്ട് ഈ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ട് കെ സ്മാർട്ട് എന്ന് പറഞ്ഞാൽ നമ്മളുടെ ഓൺലൈൻ വഴിയാണ്, ഇപ്പോൾ ഓൺലൈൻ വഴിയാണ് കെ സ്മാർട്ട് സാങ്കേതം, ആ ഒരു ഓൺലൈൻ പോർട്ടൽ വഴിയാണ് നമ്മൾ ആപ്ലിക്കേഷൻ കൊടുക്കേണ്ടത്. ഈ ഒരു ബിൽഡിംഗ് പ്ലാനും ഒപ്പം തന്നെ നമ്മുടെ ആധാരം വേണം, നമ്മുടെ പ്രമാണം വേണം, ആ ബിൽഡിംഗ് ടാക്സ്, ആ കെട്ടിടത്തിൻ്റെ ബിൽഡിംഗ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ ബിൽഡിംഗ് ടാക്സ്, ലാൻഡ് ടാക്സ് അടച്ചതിൻ്റെ പേപ്പർ വേണം. അപ്പോൾ ഇതാണ് ആദ്യമായിട്ടുള്ള ഒരു ഘടകം. ആപ്ലിക്കേഷൻ്റെ ഫോർമാറ്റിൽ ഇത് വേണം. ഇത് ഓൾറെഡി നമ്മൾ അവർക്ക് കിട്ടിക്കഴിഞ്ഞാൽ അവിടെ നിന്ന് ഒരു ഇൻസ്പെക്ഷനായിട്ട്, സൈറ്റ് ഇൻസ്പെക്ഷനായിട്ട് ഗവൺമെൻറ് ഒഫീഷ്യലായിട്ടോ അല്ലെങ്കിൽ പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ നിയോഗിക്കുന്ന എഞ്ചിനീയറിംഗ് വിഭാഗം വന്ന് അത് പരിശോധിച്ച് ഡിഫക്ട്സുകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ അവർ പറഞ്ഞു തരും. അതനുസരിച്ചിട്ട് വേണം മാത്രം നമ്മളൊരു വീട് പണി തുടങ്ങുവാനായിട്ട്. ഇനി വീട് ചെയ്യുന്നതിന് മുമ്പായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഒന്ന് കൃത്യമായിട്ട് പറയാം. പൊതുവേ നമ്മുടെ നാട്ടിൽ ഒരു 100 സ്ക്വയർ ആ ഒരു അതിന് മുകളിൽ താഴേക്കുള്ള വീടുകൾക്ക് പെർമിറ്റിൻ്റെ ആവശ്യമില്ല, ഒരു സത്യവാങ്മൂലം കൊടുത്താൽ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് നമ്മൾ പെർമിഷൻ എടുത്ത് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മുടെ സ്ഥാപനങ്ങളൊക്കെയാണ്, പണി വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് പൊതുവെ ആ ചെറിയ വീടുകൾക്കൊന്നും പെർമിഷൻ നമുക്ക് അടിയന്തര ആവശ്യമല്ല എന്ന് പറയുമെങ്കിലും അത് പെർമിഷൻ എടുത്ത് തന്നെ ചെയ്യുന്നതായിരിക്കും. ഇനി അത് ഒരു 300 എം സ്ക്വയറിന് മുകളിലാണ് പണി വരുന്നതെങ്കിൽ, വീട് പണിയുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കണം. അത് വീടിൻ്റെ ഫ്രണ്ടേജാണ് പ്രധാനം. അത് പഞ്ചായത്ത് റോഡ് അല്ലെങ്കിൽ മുനിസിപ്പൽ റോഡ് എന്തായാലും തന്നെയും ആ റോഡിൽ നിന്ന്, നോട്ടിഫൈ ചെയ്ത റോഡിൽ നിന്ന് 3 മീറ്റർ ബാക്കിലേക്ക്, മിനിമം 3 മീറ്റർ ബാക്കിലേക്ക് മാറ്റി വീട് വെക്കാൻ പാടുള്ളൂ. Front, road front.
ഇനി ബാക്ക് സൈഡ് ആണെങ്കിൽ 1.5 മീറ്ററാണ് വിടേണ്ടത്. അയൽവാസിയുടെ സ്ഥലത്ത് നിന്ന് 1.5 മീറ്റർ വിട്ടാണ് വെക്കേണ്ടത്. സൈഡുകളാണെങ്കിൽ 1 മീറ്ററാണ്. ഇനിയിപ്പോൾ അതല്ല, ഇത് പഞ്ചായത്ത് നോട്ടിഫൈ ചെയ്ത റോഡ് അല്ലെന്ന് വെക്കുക. അങ്ങനെയാണെങ്കിൽ റോഡ് ഫ്രണ്ടേജ് 2 മീറ്ററാണ്. അതായത് പഞ്ചായത്ത് റോഡ് അല്ലെങ്കിൽ 2 മീറ്റർ ബാക്കിലോട്ട് വിട്ട് ചെയ്താൽ മതി. ഇനിയിപ്പോൾ രണ്ട് സൈഡിലും പഞ്ചായത്ത് റോഡാന്ന് വെക്കുക. ഇപ്പോൾ ഒരു രണ്ട് ടൈപ്പിൽ പഞ്ചായത്ത് റോഡാണെങ്കിലും തീർച്ചയായിട്ടും രണ്ട് സൈഡിലും 3 മീറ്റർ വീതം ഈ പറഞ്ഞ വിടേണ്ടി വരും. അതായത് ബാക്കിലേക്ക് ഇറക്കിയിട്ട് മാത്രമേ വെക്കാൻ പറ്റുള്ളൂ. ഇനി ഈ 3 സെന്റിൽ താഴെയുള്ളവർക്ക് ചില ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ നിങ്ങൾക്കുള്ള പ്രോപ്പർട്ടി 3 സെന്റിൽ താഴെയാണെങ്കിൽ ആനുകൂല്യങ്ങളൊക്കെ ഉണ്ട്. ഒന്നാമത്തെ കാര്യം. പക്ഷേ ഫ്രണ്ടിൽ ഈ 3 മീറ്റർ തന്നെ വിട്ടുള്ളൂ. അത് 3 മീറ്റർ, 3 സെന്റ് ആയാലും 10 സെന്റ് ആയാലും എത്ര ആയാലും ഫ്രണ്ടിൽ 3 മീറ്റർ വിടണം. പക്ഷേ 3 സെന്റ് സ്ഥലം മാത്രമേ ഉള്ളെങ്കിൽ ബാക്കിൽ ഈ 1.5 എന്നുള്ളത് 1 മീറ്റർ വിട്ടാൽ മതിയാവും. സൈഡുകളിൽ 1 മീറ്റർ എന്നുള്ളത് 60 സെന്റിമീറ്റർ വിട്ടാൽ മതിയാവും. പിന്നെ സൈഡിൽ ജനാലയോ അല്ലെങ്കിൽ ഡോറോ ഒന്നും ഇല്ലെങ്കിൽ 60 മീറ്റർ എന്നുള്ളത് വീണ്ടും 50 മീറ്റർ വിട്ടാൽ മതിയാവും. ഇപ്പം നമ്മളിപ്പോൾ ഒരു സൈഡിൽ തൊട്ടപ്പുറത്ത് അയൽവാസിയുടെ സൈഡിൽ ഉള്ള അത് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ അവിടെ ആ ഭാഗത്തേക്ക് നമുക്ക് ഡോറോ അല്ലെങ്കിൽ വിൻഡോസോ ഒന്നും വരുന്നില്ല എങ്കിൽ 50 മീറ്റർ മതി. അവിടെ ഡോറോ വിൻഡോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ 60 മീറ്റർ വിടണം. മാത്രമല്ല സൺഷെയ്ഡ് ഉണ്ടാവുമല്ലോ തീർച്ചയായിട്ടും. അപ്പോൾ അത് 30 സെൻറ്റിമീറ്റർ കൂടുതൽ വീതി ഉണ്ടാവാൻ പാടില്ല. കാരണം വെച്ചാൽ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നുണ്ടാകുന്ന മഴവെള്ളം അപ്പുറത്തുകാരൻ്റെ അതിരിലോ അവൻ്റെ പ്രോപ്പർട്ടിയിൽ വീഴാതിരിക്കാൻ വേണ്ടിയാണ് 30 സെൻറ്റിമീറ്ററിൽ വീതിയിൽ കൂടുതൽ സൺഷെയ്ഡ് ചെയ്യാൻ പറ്റില്ല. പലപ്പോഴും ഈ കേസിലൊക്കെയാണ് ഈ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് കിട്ടാതൊക്കെ പോകുന്നത്. ഈ പണിയുന്ന മേശിരിക്കും വലിയ ഐഡിയ ഒന്നും ഉണ്ടാകത്തില്ല. പെർമിഷനൊക്കെ എടുത്ത ശേഷം ഇതൊക്കെ പണിഞ്ഞു കഴിയുമ്പോഴാണ് ചെറിയ പ്രോപ്പർട്ടിയിലേക്ക് അപ്പുറത്തേക്ക് വെള്ളം വീഴുന്ന അവസ്ഥ വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ട് പ്രശ്നമാവും. ഇനിയിപ്പോൾ ഈ ഒരു വീട് വെക്കുമ്പോൾ മാത്രമല്ല, ഇപ്പം നമ്മുടെ പ്രോപ്പർട്ടിയിൽ ഒരു കിണർ കുഴിക്കുമ്പോഴും ചില കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അത് ബോർവെല്ലോ എന്ത് ആയിക്കോട്ടെ ശ്രദ്ധിക്കണമെന്ന് വെച്ചാൽ ഫ്രണ്ടിൽ 3 മീറ്റർ തന്നെ വിടണം, ബാക്കിൽ 2 മീറ്റർ, അയൽവാസിയുടെ സ്ഥലത്ത് 2 മീറ്റർ ബാക്ക് മാത്രമേ ചെയ്ത് പാടുള്ളൂ. സൈഡിൽ 1 മീറ്റർ വിട്ടിരിക്കണം. പിന്നെ നമ്മളിപ്പോൾ ഒരു കിണർ കുഴിക്കുന്നു, നമ്മുടെ കിണറും സെപ്റ്റിക് ടാങ്കും, നമ്മുടെ സെപ്റ്റിക് ടാങ്കും, സ്വാഭാവികമായിട്ടും ഒരു വീട്ടിൽ കിണറും സെപ്റ്റിക് ടാങ്കും ഒക്കെ വേണമല്ലോ. ഇവ തമ്മിലുള്ള അകലം 7.5 മീറ്റർ മസ്റ്റാണ്. ചിലപ്പോൾ ഈ പണി കൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കംപ്ലീഷൻ സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് കിട്ടാതെ പോകാം. നിങ്ങളൊരു കിണർ കുഴിക്കുമ്പോൾ കിണറിനും ഈ പറഞ്ഞ നിങ്ങളുടെ സെപ്റ്റിക് ടാങ്കിനും 7.5 മീറ്റർ വ്യത്യാസം വേണം. ഇനി അയൽവാസിയുടെ സെപ്റ്റിക് ടാങ്കും നിങ്ങളുടെ കിണറും തമ്മിലും 7.5 മീറ്റർ വ്യത്യാസം വേണം. സ്വാഭാവികമായിട്ടും അയൽവാസിയുടെ സെപ്റ്റിക് ടാങ്ക് ആയിരിക്കും ആദ്യം ഉണ്ടായിരിക്കുന്നത്, നേരത്തെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട് വെക്കുമ്പോൾ നമ്മൾ കിണർ കുഴിക്കുമ്പോൾ ഈ 7.5 മീറ്റർ മാറ്റി വെക്കാതെ നാളെ വീട്ടിൽ ഇതിനകത്തേക്ക് എന്തെങ്കിലും മാലിന്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് കേസ് കൊടുക്കുമ്പോൾ അവരുടെ ഡിഫൻസ് അതാണ്. ഈ വീട് വെക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് ഈ ഒരു സെപ്റ്റിക് ടാങ്ക് ഇവിടെ ഉണ്ടായിരുന്നു, അന്ന് അവരത് മാറ്റി വെക്കാതെ ഇപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ നിങ്ങളുടെ അയൽവാസിയുടെ സെപ്റ്റിക് ടാങ്ക് നിൽക്കുന്നതിൻ്റെ അടുത്ത് ആണ് ഈ ഒരു സ്ഥാനം വരുന്നതെങ്കിൽ അവിടെ കൊണ്ട് വെക്കരുത്. 7.5 മീറ്റർ അവിടെയും വ്യത്യാസം ഉണ്ടാവണം. പിന്നീട് ഒരു കേസുമായി ബന്ധപ്പെട്ട് പോയി കഴിഞ്ഞാൽ നടക്കില്ല. ഒപ്പം തന്നെ മിക്ക വീടുകൾക്കും ഇപ്പോൾ ഈ വേസ്റ്റ് ബിറ്റ് അല്ലെങ്കിൽ ബയോ പ്ലാന്റ് ഒക്കെ ആവശ്യമാണ്. ഇതിനെല്ലാം 7.5 മീറ്റർ എന്നുള്ള ഒരു കണ്ടക്ഷൻ ഉണ്ട്. അയൽവാസിയുമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ കിണറുമായിട്ടുള്ളതൊക്കെ 7.5 മീറ്റർ എന്നുള്ള ഒരു കണക്കുണ്ട്. അത് കൃത്യമായിട്ട് പാലിക്കണം. ചിലപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് 7.5 മീറ്റർ എന്നുള്ളത് ഒരു ഇത്തിരി, ഒരു 5, ചിലപ്പോൾ ആ കേസിലൊക്കെ ഈ ഉദ്യോഗസ്ഥർ വന്നിട്ട് പണി വെച്ച് തരും. അവരളന്ന് നോക്കുമ്പോൾ 7.5 മീറ്റർ എന്നുള്ള 7.55 പോയി. അവർ പറയും പറ്റില്ല എന്ന് തന്നെ പറയും. അപ്പോൾ നമ്മൾ ഇതിനകത്തൊന്നും കടുപിടുത്തം പിടിക്കരുത്. അല്ലെങ്കിൽ സ്ഥലക്കുറവുണ്ടെങ്കിൽ അവരെ ബോധ്യപ്പെടുത്തിയിട്ട് വേണം ഇതൊക്കെ ചെയ്യുവാനായിട്ട്. ഇപ്പോൾ നമ്മൾ നിയമാനുസരണം ചെയ്യുന്ന കൂട്ടത്തിൽ എന്തെങ്കിലും രീതിയിലുള്ള ഈ പ്ലാനിൽ ചില വ്യത്യാസം വന്നു കഴിഞ്ഞാൽ അതൊക്കെ ഫൈൻ അടച്ച് നമുക്ക് ഓതറൈസ് ചെയ്യാം. പക്ഷേ അതൊക്കെ നിയമവിധേയമായിരിക്കണം എന്ന് ഓർത്തിരിക്കുക. പിന്നെ ഇപ്പോൾ അറിയാം, നമ്മുടെ ഈ 300 സ്ക്വയർ എം സ്ക്വയറിന് മുകളിലുള്ള വീടുകൾക്കൊക്കെ ഇപ്പോൾ മഴവെള്ള സംഭരണി നിർബന്ധമാണ്. അല്ലെങ്കിൽ ഈ റെയിൻ വാട്ടർ റിസർവർ നിർബന്ധമാണ്. വലിയ വീടുകൾക്കൊക്കെ നിർബന്ധമാണ്. അതായത് 300 എം സ്ക്വയറിന് മുകളിലുള്ള വീടുകൾക്കാണ് ഇത് മസ്റ്റായിട്ട് വന്നിരിക്കുന്നത്. ഇപ്പോൾ ഒരു പുതിയ നിയമം കൂടെ വന്നുകൊണ്ടിരിക്കുകയാണ്. അത് പ്രാബല്യത്തിലായെന്നാണ് വിശ്വസിക്കുന്നത്. ഒരു 3 ബെഡ്റൂമിൽ കൂടുതലുള്ള വീട് നിർമ്മിക്കുമ്പോൾ അവിടെ വയോജന സൗഹൃദമുള്ള ഒരു മുറി ഉണ്ടാവണം. താഴത്തെ നിലയിൽ വായു വെളിച്ചവും ഒക്കെ കയറുന്ന ബെഡ്റൂം, ബാത്റൂം അറ്റാച്ച്ഡ് ആയിട്ടുള്ള റൂം ഉണ്ടാവണം. കഴിയുമെങ്കിൽ എല്ലാ വീടുകളിലും ഒരു വീൽ ചെയർ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു വഴികൂടെ ഉണ്ടാക്കണം. നമ്മൾ പലപ്പോഴും പല വീടുകളിലും ഇല്ലാത്തൊരു കാര്യമാണ്. എല്ലാ ഹോസ്പിറ്റലുകളിലും ഒക്കെ ഉണ്ട് ഇങ്ങനെ ഒരു ചെറിയ ഒരു രീതിയിൽ ഇങ്ങനെ താഴ്ത്ത് ഒരു റോഡ് പോലെ സെറ്റ് ചെയ്യുക എന്നുള്ളത്. അതിപ്പോൾ വീടുകളിലത് ആവശ്യമാണ്. കാരണം പെട്ടെന്നൊരു അസുഖം വന്ന് നമ്മുടെ ഒരാളുടെ പുറത്തേക്ക് കൊണ്ടുപോകണമെങ്കിൽ ഈ ഒരു വീൽ ചെയറിൻ്റെ ഈ ഒരു സെറ്റിങ്സ് വണ്ടിയിലേക്ക് എത്തിക്കുവാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അത് വീടുകളിലും ചെയ്യുന്നത്, അത് നിയമമില്ലെങ്കിൽ കൂടിയും വീടുകളിലും ചെയ്യുന്നത് നല്ലത് തന്നെയാണ്. കാരണം നമുക്കൊരു പെട്ടെന്ന് അത് നമ്മൾ തന്നെ വീണ് കഴിഞ്ഞാലും പെട്ടെന്ന് നമ്മളെ താഴെ എത്തിക്കുവാൻ ഈ ഒരു വീൽ ചെയറിലേക്ക് കൊണ്ടുപോകാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ അത് ഒരു വീട് ചെയ്യുമ്പോൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. നേരത്തെ പറഞ്ഞ പോലെ ഈ 100 എം സ്ക്വയറിന് താഴെയുള്ള വീടുകൾക്ക് ചില കാര്യങ്ങൾ കണ്ടീഷൻസ് ഇല്ലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇവിടെയാണ് ഏറ്റവും കൂടുതൽ ഈ പറഞ്ഞ ചില കുഴപ്പങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുള്ളൂ. അപ്പോൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി വേണം ഈ സാധനം വെച്ചാൽ. അതല്ലെങ്കിൽ സ്വാഭാവികമായി നിങ്ങൾക്ക് റെസിഡൻസ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ കംപ്ലീറ്റ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ റെസിഡൻസ് പെർമിറ്റ് കിട്ടില്ല. അത് UA നമ്പറായിട്ട്, അൺഓതറൈസ്ഡ് നമ്പറായിട്ട് തുടരുകയും ബിൽഡിംഗ് ടാക്സ് 3 ഇരട്ടിയൊക്കെ വരികയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരു വീട് വെക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അവരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്ത്, കൈക്കൂലി കൊടുത്തൊന്നുമല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടത് കേട്ടോ. കാരണം കൈക്കൂലി കൊടുക്കുമ്പോൾ ചിലപ്പോൾ അവിടുത്തെ ഉദ്യോഗസ്ഥർ ചെയ്തോളാൻ പറയും. പക്ഷേ നിയമം എതിരാണെങ്കിൽ ഈ കൈക്കൂലി കൊടുത്തവനും ഉണ്ടാവില്ല, നമ്മളും ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് കൃത്യമായ വയലേഷൻസ് ഒന്നും ഇല്ലാതെ തന്നെ വേണം ഓരോ വീടുകളും നിർമ്മിക്കുവാനായിട്ട്. അല്ലെങ്കിൽ ഈ അറിയാമല്ലോ പുതിയ നിയമം, ഇപ്പോൾ പഴയ കണ്ണിച്ചോരയൊന്നുമില്ല, അപ്പം തന്നെ പൊളിക്കാനുള്ള ഓർഡർ അങ്ങോട്ട് ഇടുന്നൊരവസ്ഥയിലേക്ക് വരും. പ്രത്യേകിച്ച് വലിയ വീടുകളൊക്കെ ചെയ്യുമ്പോൾ, അപ്പാർട്ട്മെൻറ്റ്സുകളൊക്കെ ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നിയമങ്ങൾ നോക്കി തന്നെ വേണം ചെയ്യുവാനായിട്ട്. പിന്നെ അറിയാമല്ലോ കോസ്റ്റൽ റെഗുലേഷൻ, ഇപ്പോൾ തീരദേശ സംരക്ഷണ നിയമം നോക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് അല്ലെ തണ്ണീർത്തടമാണോ എന്നൊക്കെ നോക്കണം, എങ്കിൽ മാത്രമേ പെർമിഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൃത്യമായിട്ട് നോക്കി വെക്കുന്നതാണ് ഒരു വീട് വെക്കുമ്പോൾ ഏറ്റവും ബെസ്റ്റ് എന്ന് ഓർത്തിരിക്കുക.
ഇപ്പോഴത്തെ അവസ്ഥയിൽ കേരളത്തിലെ ഒരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ മിനിമം ഒരഞ്ച് നിയമലംഘനങ്ങളെങ്കിലും ഒരു ഉദ്യോഗസ്ഥൻ ഒന്ന് ആഴ്ന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ കണ്ടെത്താൻ പറ്റും. ഒന്നുകിൽ മുകളിൽ ഈ പറഞ്ഞ നമ്മളുടെ ഷീറ്റ് ഇട്ടിരിക്കുന്നത്, അതല്ലെങ്കിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കയറ്റി കെട്ടിക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ഒരു നിയമലംഘനങ്ങളൊക്കെ ഉണ്ടാവും. നമ്മളൊക്കെ വീട് പണിയ ശേഷം എക്സ്റ്റൻഷൻ എന്ന പരിപാടിയൊക്കെ ഉണ്ട്. ഈ എക്സ്റ്റൻഷനൊക്കെ ചെയ്യുമ്പോഴും നമ്മൾ പെർമിഷൻ ഒന്നും എടുക്കാറില്ല. അപ്പോൾ നമ്മുടെ വീട്ടിലേക്ക് ഒരു ഉദ്യോഗസ്ഥൻ വന്നൊന്ന് ആഞ്ഞു പരിശോധിച്ച് കഴിഞ്ഞാൽ നിയമലംഘനങ്ങളുടെ സംസ്ഥാന കമ്മിറ്റി യോഗമായിരിക്കും ഓരോ വീടുകളിൽ. അപ്പോൾ ഒന്ന് പരിശോധിച്ച് കൃത്യമായിട്ട് അതൊക്കെ ഒന്ന് ചെയ്യുന്നതല്ലായിരിക്കും. കാരണം നാളെ ഒരു അപകടം ഉണ്ടാകുമ്പോൾ ഒക്കെയാണ് പ്രശ്നം ഉണ്ടാകുന്നത്. ഫയർ ആൻഡ് സേഫ്റ്റിയുടെയൊക്കെ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ എത്താൻ പറ്റില്ലെങ്കിൽ വലിയ പ്രശ്നമായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ കൃത്യമായ നിയമ സംവിധാനങ്ങൾ പരിശോധിച്ച് നിയമലംഘനങ്ങൾ ഇല്ലാതെ തന്നെ ചെയ്യേണ്ടതാണ്.
Out of court. The Legal Counseling Center, Cochin.
Legal awareness make you more power.